ഗൈസ്, അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേട ചിക്കൻ കറിയുടെ കൂടെ കഴിക്കുന്നതാണ്. ഞാൻ ചിക്കൻ കറിയുടെ കൂടെ ലഡുവും ജിലേബിയും കഴിച്ചിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച രണ്ട് പേരുടെ കമൻറ്റ് വന്നിരുന്നു റിക്വസ്റ്റായിട്ട് പേടയുടെ ഒപ്പം ചിക്കൻ കറി കഴിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരാൾ ക്ലിൻഡോ ജോണി, അടുത്ത ആൾ ഡോൺ ഡേവിസ്. ഇങ്ങനെ രണ്ടുപേരുടെ റിപ്ലൈ ആണ് വന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് പേടയും ചിക്കൻ കറിയും കൂടിയുള്ള വീഡിയോ ചെയ്യുന്നത്. ചിക്കൻ കറി ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ് കുറച്ചധികം. അപ്പോൾ പേട ഞാൻ അത് കഴിഞ്ഞ് വൈകിട്ട് ഇവിടെ ഷോപ്പിംഗ് സെന്ററിൽ പോയി മേടിച്ചതാണ്. ചിക്കൻ കറി എന്നിട്ട് ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊട്ടിക്കാൻ നമുക്ക്. അപ്പോൾ എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച ക്ലിൻഡോ ജോണിക്കും ഡോൺ ഡേവിസിനും വേണ്ടിയിട്ട് ഞാൻ ആ ചിക്കൻ കറി എടുത്ത് ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ചാറ് ആക്ച്വലി കുറഞ്ഞു പോയായിരുന്നു. ചാറ് കുറച്ച് നമുക്ക് പേടയുടെ മുകളിൽ തന്നെ ഒഴിക്കാം രണ്ട് സൈഡിലും. ഇനി നമുക്കിത് കഴിക്കാം. ഇനി ചാറ് കുറച്ച് കളഞ്ഞിട്ട് നമുക്ക് അവിടേക്ക് ചിക്കൻ്റെ കഷ്ണം, ഇത് ചിക്കൻ തന്നെയാട്ടോ, പറയാൻ പറ്റില്ല ഇവന്മാരായതുകൊണ്ടേ. എന്നിട്ട് നമുക്ക് നൈസായിട്ട് അടിപൊളി സാധനം. ഇതൊന്നും ആരും പരീക്ഷിച്ച് നോക്കണ്ട കേട്ടോ. പക്ഷെ പരീക്ഷിച്ച് നോക്കി ഇത്ര അടിപൊളി സാധനങ്ങൾ വേറെ ഇല്ല. ഇനിയൊരു സാധനം കൂടി ഉണ്ട്, ഇതിൻ്റെ പാലുകയും കൂടി കഴിച്ചു നോക്കുന്ന ഒരു സാധനം ഉണ്ട്, അത് അടുത്ത വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച എല്ലാവർക്കും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.